മനാഫ്ക്ക് എത്ര നാള് ഈ ഒരു ഭൂമിയിൽ ഉണ്ടാവും നമുക്ക് പറയാൻ കഴിയില്ല.
ഞാൻ ഏത് നിമിഷവും കൊല്ലപ്പെടും.
എന്തിനു പറയുന്ന ഈ വീട് ചെയ്യുന്ന നമുക്കെതിരെ പോലും നാളെ എന്ത് സംഭവിക്കുന്നത് പറയാൻ കഴിയില്ല. ചത്താലും ഈ വിഷയത്തിൽ നിന്ന് പിന്മാറില്ല. കാരണം ആയിരം പെൺകുട്ടികളെ കൊന്നൊടുക്കിയവരെ
അപ്പോൾ ഞങ്ങൾ ഇന്നലെ രാത്രി തന്നെ കാട്ടിലൂടെയാണ് ഞങ്ങൾ യാത്ര ചെയ്തത്. അതായത് മനാഫിനടക്കം ഭീഷണിയുള്ള സ്ഥിതിക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമോ എന്നുള്ള പേടി ഞങ്ങളുടെ മുന്നിലുണ്ടായിരുന്നു. ഈ Dharmasthala എന്നുള്ള സ്ഥലത്ത് ഞങ്ങൾ നിന്ന സമയത്ത് തന്നെ ഒരു ഓട്ടോക്കാരൻ വന്നു, ഞങ്ങളുടെ ഫോട്ടോ എടുത്തു.
വീണ്ടും മനാഫ്ക്ക് വധഭീഷണി. കോൾ ചെയ്തുകൊണ്ട് പറയുക, നിന്നെ ഞങ്ങൾ തീർക്കും, ഈ വിഷയത്തിൽ നിന്നും പിന്മാറണം എന്ന് പറഞ്ഞുകൊണ്ട്. മലയാളികൾ ഈ വിഷയം ഏറ്റെടുക്കുമോ? കുറച്ച് ചാനലുകൾ ഏറ്റെടുത്തിട്ടുണ്ട്. ഇനിയെങ്കിലും യൂട്യൂബർമാരെ നിങ്ങളൊന്ന് കണ്ണു തുറക്കുമോ എന്ന് എനിക്ക് ചോദിക്കാനുള്ളൂ. പല വിഷയങ്ങളും ആവശ്യമില്ലാതെ അനാവശ്യമായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. ചർച്ച ചെയ്യണം, എല്ലാ വിഷയവും ചർച്ച ചെയ്യണം. കൂട്ടത്തിൽ ഒരു സൈഡിലെങ്കിലും വ്യൂ ഒന്നും പ്രതീക്ഷിക്കാതെയാണെങ്കിൽ പോലും ഇത്തരത്തിലുള്ള വീഡിയോകൾ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. ആയിരം കുട്ടികൾ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആയിരമല്ല, അത് എത്രയാകുമെന്ന് പറയാൻ കഴിയില്ല. ഗവൺമെന്റിന്റെ കയ്യിൽ തന്നെ ഒരു കണക്കുണ്ട്. അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് പെൺകുട്ടികളുടെ ജഡം, ആരാണെന്ന് പോലും അറിയാത്ത പെൺകുട്ടികളെ ഞങ്ങള് ബറി ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞത് ഗവൺമെന്റാ, കർണാടക ഗവൺമെന്റാ. അതുകൂടാതെ ആയിരത്തിൽ പരം കുട്ടികളെ രണ്ടായിരം ഏകദേശം പത്ത് വർഷത്തിനിടയിൽ ആ ശുചീകരണ തൊഴിലാളിയും കുഴിച്ചിട്ടിട്ടുണ്ട് എന്ന് തുറന്നു പറയുകയാണ്. ഈ വാർത്ത കാണുന്ന ഏതൊരു മനുഷ്യനും ഞെട്ടും, ഉറപ്പാ, ഒരു തർക്കമോ കാര്യത്തിൽ വേണ്ട.
ഇവിടാണ് ആയിരക്കണക്കിന് ആളുകളെ കുഴിച്ചിട്ട് എന്നുള്ള ശുചീകരണ തൊഴിലാളി ഭീമന്റെ വെളിപ്പെടുത്തൽ. ഇവിടെ ചെറിയൊരു തോടുണ്ട്. ഈ തോട് കടന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാലാണ് ഈ ഈ സ്ഥലം കാണാം. അപ്പം ഇതന്നെ ഇപ്പോൾ ഒരു എന്താ പറയുക, എല്ലാ റിസ്ക് കൊടുത്തിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു സ്ഥലത്ത് വന്നത്.
അതായത് ഇവിടെ ഇത്രയും മൃതദേഹങ്ങളുണ്ട് എന്ന് പറയുന്ന സ്ഥലത്ത് എന്തെങ്കിലും പോലീസിന്റെ ഒരു സംവിധാനം, സുരക്ഷാ സംവിധാനം?
ഒരു ഒരു സംവിധാനവും ഇവിടെ ഇല്ല. പിന്നെ ഞാൻ എല്ലാവർക്കും ഉള്ള ഒരു ഭയം എന്ന് പറഞ്ഞാൽ ഈ ഒരു തെളിവുകളൊക്കെ ഇവിടെ നശിപ്പിക്കപ്പെടുമെന്നുള്ളതാണ്.
അങ്ങനെ ഒരു പേടി നമുക്കില്ല. കാരണം ആയിരം ആളുകളെ ആ കാടിൽ അങ്ങിങ്ങായിട്ട് കുഴിച്ചിട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ തെളിവുകൾ നശിപ്പിക്കാൻ അവർ കുറച്ച് പാടുപെടും. പത്ത് വർഷത്തിനിടയിലാണ് ഇത്തരം സംഭവങ്ങൾ അവിടെ നടന്നിട്ടുള്ളത്. ഇത് ഇദ്ദേഹത്തിന്റെ മാത്രം ഒരു അറിവാണ്, അതായത് ആ ശുചീകരണ തൊഴിലാളികളുടെ മാത്രം അറിവ്. നമുക്ക് നോക്കുമ്പോ തിരിച്ച് നമ്മളും അങ്ങ് മാന്തും. അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ കാര്യത്തിൽ സംഭവിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ അയാൾ ഇവിടുന്ന് പേടിച്ച് മാറി നിന്നൊരു മനുഷ്യനാണ്. തിരിച്ചു വന്ന ഈ ഒരു കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ, അല്ലെ? അപ്പൊ വീട്ടിൽ സംഭവിച്ചപ്പോ ആള് നാട്ടുകാരെ മുന്നിലേക്ക് ഇറങ്ങി വന്നു, അത്ര തന്നെ. എന്തായാലും ഈ വിഷയത്തിൽ മനാഫ്ക എടുക്കുന്ന ഈ ഒരു ധൈര്യം ഉണ്ടല്ലോ, തല പോയാലും പിന്നോട്ടില്ല എന്നാ എന്നോട് പറഞ്ഞത്. ഞാൻ കോൾ ചെയ്ത് ഒന്നര മണിക്കൂറോളം സംസാരിച്ചു. അദ്ദേഹം പറയുന്ന ഒരു വാക്കുണ്ട്, അങ്ങോട്ട് പോവുക എന്നുള്ളത് തന്നെ വലിയ പ്രശ്നമാണ്, തിരിച്ചു വരാൻ കഴിയില്ല, എനിക്ക് ഉറപ്പുണ്ട്. എന്നാലും കുഴപ്പമില്ല സന്ദീപേ, ഞാൻ എൻ്റെ ഒരു തൊഴിലാളിക്ക് വേണ്ടിയിട്ട് എൻ്റെ ജീവൻ പോയാലും ഞാൻ അവിടെ നിന്ന് മാറില്ല എന്ന് പറഞ്ഞൊരു മനുഷ്യനാണെന്നുള്ളതാ. ആ വാക്കുകൾ നമുക്ക് എല്ലാവർക്കും അറിയാം. നന്മ നിറഞ്ഞൊരു മനുഷ്യനാണ്, അയാളെ കണ്ണ് നുണ പറയില്ല. അയാൾ ഇനിയിപ്പോ ഈ ഒരു വിഷയത്തിൽ മാർക്കറ്റിങ്ങിന് വേണ്ടി ചെയ്യുന്ന ആണ് എന്ന് പറയുന്ന ചില ആളുകളുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. അങ്ങനെ പറയുന്ന ആളുകളോട് എനിക്ക് ഒന്നാ പറയാനുള്ളൂ, അയാൾ മാർക്കറ്റ് ചെയ്യട്ടോ, നന്മയാണ്, മനുഷ്യത്വമാണ് മാർക്കറ്റ് ചെയ്യുന്നത്, അതിന്റെ അപ്പുറത്തേക്ക് വേറൊന്നുമില്ല. നിന്റെ വീട്ടിലെ പെൺകുഞ്ഞുങ്ങൾക്കൊന്നും സംഭവിച്ചില്ല എന്ന് കരുതിക്കൊണ്ട് നീ സേഫ് സോണിലാണ് എന്ന് പ്രതീക്ഷിച്ചിരിക്കുമ്പോ നിന്റെ വീടിന്റെ വാതിൽ ചവിട്ടിപ്പൊളിച്ച് അവൻ വന്ന് അത് കൊണ്ടുപോകും എന്നുള്ള കാര്യത്തില് ഒരു തർക്കവും വേണ്ട. ഈ വാർത്ത ഒന്ന് കേൾക്ക്, കുറച്ചെങ്കിലും രണസുനയെ മാറ്റിപ്പിടിച്ച് ഇതിലൊക്കെ ഒന്ന് വാ.
പക്ഷെ ഒറ്റ സമാധാനമുള്ളൂ, ഇത് കുഴിച്ചിട്ടത് അറിയുന്നത് ഭീ- ഭീകര അന്തരീക്ഷം തന്നെയാണ്, ഒരു സംശയമില്ല.
എന്ത് തോന്നുന്നു ഈ ഒരു സ്ഥലത്ത് നിൽക്കുമ്പോഴുള്ള ഒരു
റിസ്ക് ആണ്. ഏഹ് പിന്നെ നിങ്ങളാണ് ഇത് കൊണ്ടുവന്ന ആള്, ഈ ഈ വിഷയങ്ങൾ പുറം ലോകത്തേക്ക് കൊണ്ടുവരാൻ എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ച വ്യക്തിയാണ് നിങ്ങൾ. അപ്പോൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ സ്ഥലം കൊണ്ടുപോയി കാണിക്കണം എന്നുള്ളത് ഈ ഇവിടെ നിന്നൊരു ഏകദേശം ഒരു ഒരു കിലോമീറ്ററോളം ഉള്ളോട്ടേക്ക് അന്ന് നമ്മൾ നടന്നിട്ടുണ്ട്. അതേമാതിരി തന്നെ നടന്നു പോയാൽ അവിടെയാണുള്ളത്. പല സ്ഥലത്തും അടയാളങ്ങൾ ഉണ്ട്.
ഇവിടെ ഇവിടെയൊക്കെ ആ അടയാളങ്ങളുണ്ട് അല്ലേ?
ആ അതിപ്പോ ഒരു പതിനൊന്ന് കൊല്ലം പഴക്കമുള്ള അടയാളങ്ങളാണ് അയാ അയാളത്.
ഓക്കെ, പതിനൊന്ന് വർഷത്തോളം പഴക്കമുള്ള അടയാളങ്ങൾ ആളുടെ കയ്യിൽ, അതായത് ആ ശുചീകരണ തൊഴിലാളി. അതല്ലാതെ മൺകൂനകളിൽ ചവിട്ടി ചിലപ്പോൾ അസ്ഥിക്കൂടങ്ങൾ വേറെയും കാണും. ഒരുപാട് ഒരുപാട് ആളുകളെ കൊന്നൊടുക്കിയിട്ടുണ്ടെന്നുള്ളതാ സിനിമകളിൽ കാണുന്നത് പോലെ. ആ പോകുന്ന പെണ്ണിനെ എനിക്കിന്ന് വേണം, ആ പെണ്ണ് അവന്റെ കട്ടിലില്ല, അല്ലെങ്കിൽ അത് കിട്ടുന്നിടത്താ, എന്നിട്ട് കൊന്നു കുഴിച്ച് മൂടി അങ്ങ് ഇടുക എന്നുള്ളതാ. ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ മകളെ കൊന്നതും നമ്മൾ അറിഞ്ഞു. ഒരുപാട് മലയാളികൾ അവിടെ പെട്ട് കിടക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ എന്തിനു പറയുന്ന, ഒരു ഭൂമി അവിടെ എങ്ങാനും നിങ്ങൾ വാങ്ങിക്കഴിഞ്ഞാ നിങ്ങൾ പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. കഴിഞ്ഞു, നിങ്ങളുടെ ജീവിതം കഴിഞ്ഞു. കാരണം അത് ഇന്ത്യയിലാണെങ്കിൽ പോലും ഇന്ത്യയിലെ നിയമങ്ങൾ പാലിക്കുന്ന ഒരു നാടല്ല. റിപ്പബ്ലിക് ഓഫ് ധർമ്മശാല എന്നാണ് ആ നാട്ടുകാർ പറഞ്ഞിട്ടുള്ളത്.
തന്നെ ചില സ്ഥലത്തൊക്കെ വസ്ത്രങ്ങൾ മരത്തിന് കെട്ടിയിട്ടതൊക്കെ ഉണ്ട്. അപ്പൊ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അടയാളങ്ങളും ഇതൊക്കെ ഉണ്ട്.
മായി കിളച്ച് പരിശോധിക്കുക, അതാണ് നമ്മൾ ആവശ്യപ്പെടുന്നത് അല്ലേ?
അതെ അതെ, അത് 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 സംഭവിക്കുന്നതോട് കൂടിയിട്ട് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഒരു ദുരൂഹതക്ക് മറനീങ്ങി പുറത്തു വരും എന്നുള്ളതാണ് പ്രതീക്ഷ.
തീർച്ചയായിട്ടും നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വിഷയത്തിൽ നല്ല രീതിയിലുള്ള ഒരു നടപടി വേണമെന്നുള്ളതാ. ഒരു പക്ഷെ ഒരുപാട് ആളുകൾ കമന്റ് ഇടുന്നുണ്ട്, ഇത് കേരള പോലീസിന് കൊടുക്കുക, അത്രയധികം വിശ്വാസമാണ് കേരള പോലീസിനെ. നമ്മുടെ ഇവിടെ ഒരു കേരള പോലീസിലെ ഏതൊരു വ്യക്തിയെയും നമുക്കിവിടെ വിമർശിക്കാനുള്ള ഒരു അധികാരം കൂടി നമുക്കുണ്ട്. നമുക്കതറിയാം. ഇന്ത്യൻ ഭരണഘടന നമുക്ക് അതിനുള്ള മൗലിക അവകാശം തരുന്നുണ്ട്, നമ്മളത് കൃത്യമായി ഉപയോഗിക്കുന്നുണ്ട്. ആ പോലീസുകാരൻ നമ്മളെ നെഞ്ചത്തോട്ട് ചവിട്ടി കയറാൻ വരില്ല. പക്ഷേ കർണാടകയിൽ പോയിട്ടൊരു കാര്യം പോലും നിങ്ങൾക്ക് സംസാരിക്കാൻ കഴിയില്ല. ഹെൽമെറ്റ് ഇടാതെ നിങ്ങൾ ബൈക്കിൽ പോയാൽ ഒന്നും പ്രശ്നമില്ല. നിങ്ങൾ വെറുതെ ഒന്ന് നിന്ന് മലയാളം പറഞ്ഞാൽ കഴിഞ്ഞ കഥ. പോലീസുകാരൻ വന്ന് നിന്റെ പോക്കറ്റ് കൈയിട്ട് പൈസ മാന്തിയാണ് കൊണ്ടുപോകും. ഇഷ്ടം പോലെ അനുഭവങ്ങൾ നമുക്ക് എല്ലാവർക്കും ഉണ്ടായിട്ടുള്ളതാകും അല്ലെ? അതാണ്, അവരങ്ങനെയാണ്. അപ്പൊ ധർമ്മശാലയുടെ അവസ്ഥ നിങ്ങൾക്ക് പറയേണ്ടതായിട്ടില്ലല്ലോ. ഡി കമ്പനി എന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്, ഓട്ടോ ഡ്രൈവർമാരാണ്. ഈ ഓട്ടോ ഡ്രൈവർമാരാണ് ഇവിടെ ഇവർക്ക് വേണ്ടിയിട്ട് എല്ലാ ഗുണ്ടാ പരിപാടികളും ചെയ്യുന്നത്. അവരാണ് പെൺകുട്ടികളെ തട്ടിക്കൊണ്ടു പോകുന്നത്. അവരാണ് മനാഫ് ഖാനെ ഇന്നലെ ഫോട്ടോ എടുത്ത് തീർക്കുമെന്ന് പറഞ്ഞ് കോളും ചെയ്തത്. എപ്പടി ഇറുക്ക്. അതാണ്
എന്തായാലും അനന്യ ഭട്ടിൻ്റേത് ഉൾപ്പെടെ മൃതദേഹം ഇവിടെ ഉണ്ടെന്നാണ് അവർ കുടുംബം പോലും വിശ്വസിക്കുന്നത്. ഇവിടെ അധികം ദൂരം നമ്മൾ ഇതിലെ അകത്തേക്ക് നടക്കുന്നില്ല. കാരണം ഒരു പക്ഷേ ആ മൃതദേഹത്തിൽ ചവിട്ടിയായിരിക്കും നമ്മൾ ഈ ഈ ഈ പ്രദേശത്തേക്ക് നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുക. എന്തായാലും നൂറ് മൃതദേഹങ്ങളാണ് ഇവിടെ ഇത്തരത്തിൽ കുഴിച്ചിട്ടത് എന്ന് ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തിയിരിക്കുന്നത്.
ഒരാൾ കമന്റ് ഇട്ടിരുന്നേ, ആ കമന്റ് പറയാതിരിക്കാൻ കഴിയില്ല.
നമ്മുടെ ഹിന്ദു കുഞ്ഞുങ്ങൾക്ക് പോലും ഈ അവസ്ഥ വന്നല്ലോ എന്നുള്ളത്. ആ ഒരു കമന്റ് ഞാൻ അവിടെ കാണിക്കുന്നില്ല, അത് കാണിക്കേണ്ട കമന്റ് ഒക്കെ തന്നെയാണ്. പക്ഷെ നമ്മുടെ ഹിന്ദു കുഞ്ഞുങ്ങൾക്ക് പോലും ഈ അവസ്ഥ വന്നല്ലോ എന്ന് അദ്ദേഹം അവിടെ ചൂണ്ടിക്കാണിക്കുന്നത് ഒരു വലിയ അപകടം. അതങ്ങനെയല്ല പറയേണ്ടത്. നമ്മുടെ സഹോദരിമാർക്ക്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അത് സംഭവിച്ചല്ലോ എന്നാണ് ചിന്തിക്കേണ്ടത്. എന്താണ് ഹിന്ദു മുസൽമാനും ക്രിസ്ത്യനും വേർതിരിവ് എന്തിനാ കാണിക്കുന്നത്? കുറെ കുഞ്ഞുങ്ങളെ കേരളത്തിൽ നിന്ന് കാണാതായി, കുറെ പെൺകുട്ടികളെ. അവരൊക്കെ സിറിയയിൽ ആടുമേക്കാൻ പോയതാണ് എന്ന് കള്ളപ്രചരണം പടച്ചുവിട്ട ഒരു കൂട്ടം സംഘിക്കൂട്ടങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരൊക്കെ ഒന്ന് കണ്ണു തുറന്ന് പ്രതികരിക്കുക. പ്രതികരിക്കാൻ കഴിയില്ല. കാരണം ഇത് എന്താ അമ്പലം, മോദിയുമായിട്ടുള്ള പങ്കുള്ള ഒരു വ്യക്തി ആദ്യമായിട്ടൊരു ചാനലിൽ ആ വ്യക്തിയുടെ പേര് തുറന്നു പറയുകയാണ്. അത് ഏഷ്യാനെറ്റിലാണ്. കണ്ണു തുറന്ന് കാണുക.
Dharmasthala എന്ന ഹിന്ദു ക്ഷേത്രത്തിന്റെ അധികാരം കൈയാളുന്നത് ദിഗംബര ജൈന മതം പിന്തുടരുന്ന ഒരു കുടുംബമാണ്. വീരേന്ദ്ര ഹെഗ്ഡെ എന്ന ബിർമണ്ണ പെർഗഡെ എന്ന ജൈന നേതാവിന്റെ വംശാവലിയിലെ ഇരുപത്തി ഒന്നാമത് അംഗമാണ് ഈ ക്ഷേത്രത്തിന്റെ ധർമാധികാരി.
ആദ്യമായിട്ടൊരു ചാനലിലൂടെ അയാളെ കാണിക്കുന്ന ഹെഗ്ഡെ. അയാളുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈൽ തുറന്നു നോക്കിയാൽ കാണാൻ കഴിയും നരേന്ദ്രമോദിയുടെ ഫോട്ടോ. കയ്യിൽ നിന്ന് എന്തോ ഒരു സമാധാനത്തിനുള്ള അവാർഡ് വാങ്ങിയത്രേ. അതേപോലെ തന്നെ രാഹുൽ ഗാന്ധിയുടെ ഈ ഫോട്ടോയുണ്ട്. വലിയ രീതിയിലുള്ള സമ്പത്ത് കുമിഞ്ഞു കൂടുമ്പോൾ തീർച്ചയായിട്ടും രാഷ്ട്രീയക്കാരെ പോക്കറ്റിലേക്കാക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. അതുകൂടാതെ റിപ്പബ്ലിക് ഓഫ് ധർമ്മശാലയുടെ അധിപൻ കൂടിയാണ് ആള്. ആ ഒരു പേര് പറയാൻ, ആ ഒരു വീഡിയോയിലൂടെ കാണിക്കാൻ കാണിച്ച ചങ്കൂറ്റത്തിനെ ഞാൻ സല്യൂട്ട് അടിക്കുകയാണ്. അങ്ങനെ എല്ലാ ദുഷ്ടന്മാരുടെയും മുഖം നമ്മൾ കാണിക്കേണ്ടതായിട്ടുണ്ട്. ഇന്ത്യ ഭരിക്കുന്ന നരേന്ദ്രമോദി എല്ലാവർക്കും അറിയല്ലോ, അയാൾക്കും ഒരു ഡാർക്ക് ഫേസ് ഉണ്ടായിരുന്നു. തുറന്നു പറഞ്ഞവനാണ് ഞാനടക്കമുള്ള പല മാധ്യമങ്ങളും. ഇത് തുറന്ന് പറയുക മാത്രമല്ല, തുറന്നങ്ങ് കാണിക്കുകയും വേണം.
സാമൂഹ്യ സേവനത്തിന് രണ്ട് പത്മ പുരസ്കാരങ്ങൾ ലഭിച്ച വീരേന്ദ്ര ഹെഗ്ഡെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് മുതൽ, അതായത് തന്റെ പത്തൊമ്പതാം വയസ്സ് മുതൽ Dharmasthala ട്രസ്റ്റിന്റെ അഡ്മിനിസ്ട്രേറ്ററാണ്. പക്ഷേ വീരേന്ദ്ര ഹെഗ്ഡെയുടെ കാലം ഈ ക്ഷേത്രത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വിവാദങ്ങൾ ഉയർന്ന കാലമാണ്. നേരത്തെയും ധർമ്മസ്ഥലയ്ക്കെതിരെ നിരവധി ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. ഉജ്ജിരയിലെ എസ് ഡി എം എഡ്യൂക്കേഷണൽ സൊസൈറ്റിയിൽ പഠിച്ചിരുന്ന സൗജന്യ എന്ന പതിനേഴുകാരി രണ്ടായിരത്തി പന്ത്രണ്ടിൽ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ടത് കർണാടകയെ തന്നെ പിടിച്ചുകുലുക്കി. അന്വേഷണം പ്രഹസനമായിരുന്നു. പ്രതിയല്ലെന്ന് കുടുംബം പോലും പറഞ്ഞയാളെ തെളിവുകളുടെ അഭാവത്തിൽ സി ബി ഐ കോടതി വെറുതെ വിട്ടു.
ആരാ വെറുതെ വിട്ടത്? സി ബി ഐ കോടതി. ഇവിടെ പല സമയത്തും നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ കോടതികളൊക്കെ തമാശയാണ് എന്നുള്ളത്. പണമുള്ളവന്റെ പോക്കറ്റിൽ കിടക്കുന്ന മണി പോലെ അവർ കുലുക്കുമ്പോ അങ്ങ് കുലുങ്ങിക്കോളും, അത്രയേ ഉള്ളൂ. അങ്ങനെ സൗജന്യ കേസാണ് ഒരു പക്ഷേ ന്യൂസ് മാധ്യമങ്ങൾ ഏറ്റെടുത്തത്. വീണ്ടും അതേ വാർത്തകൾ കുത്തിപ്പൊന്തുന്നു, അതേ വാർത്ത ചെയ്ത യൂട്യൂബർ അറസ്റ്റ് ചെയ്യുന്നു, അതേ കാര്യങ്ങൾ കുത്തിപ്പൊക്കിയതിന് എല്ലാവരെയും പണി കൊടുത്ത് പുറത്തേക്കിടുന്നു. പിന്നെ എങ്ങനെ പോലീസുകാര് പേടിക്കാതിരിക്കില്ലല്ലോ. പേടിച്ചുകൊണ്ട് തന്നെയാണ് ആ ശുചീകരണ തൊഴിലാളിയുമായിട്ട് ആ ഒരു കാട്ടിലേക്ക് പോവുകയും അത് പൊളിച്ചെടുക്കാൻ ശ്രമിക്കാതിരിക്കുന്നതും എന്നുള്ളതാണ്. ഇനിയുണ്ട് ഒരു നാല് പയ്യന്മാരെ പോലും കാണാതായിട്ടുണ്ട് അത്രേ.
വർഷങ്ങൾക്ക് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ നാല് യുവാക്കളെ കൂട്ടത്തോടെ കാണാതായെന്ന പരാതികൾ ധർമ്മസ്ഥലയെ തന്നെ അന്ന് പിടിച്ചുകുലുക്കിയതാണ്. അതന്ന് കർണാടക നിയമസഭയിലും ചർച്ചയായി. ഇതിൽ രണ്ടുപേരെ പിന്നീട് മുങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. രണ്ടുപേർ ഇപ്പോഴും കാണാമറയത്താണ്.
തീർച്ചയായിട്ടും അതേ കാടിനുള്ളിൽ ഏതെങ്കിലും ഒരു മൺകൂനക്കുള്ളിൽ ആ രണ്ട് പയ്യന്മാരും ഉണ്ടാവും. ഇനി കേൾക്കാൻ പോകുന്ന ഈ ഒരു വോയിസ് ആണ് ഒരു പക്ഷേ എന്നെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിട്ടുള്ളത്.
അപ്പോൾ ഞങ്ങൾ ഇന്നലെ രാത്രി തന്നെ കാട്ടിലൂടെയാണ് ഞങ്ങൾ യാത്ര ചെയ്തത്. അതായത് മനാഫിനടക്കം ഭീഷണിയുള്ള സ്ഥിതിക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമോ എന്നുള്ള പേടി ഞങ്ങളുടെ മുന്നിലുണ്ടായിരുന്നു. അതിനപ്പുറത്തേക്ക് പല നമ്മുടെ വണ്ടി ഫോളോ ചെയ്യുന്ന രീതി, വണ്ടി നിർത്തുന്ന രീതി, നിർത്തിയിടാൻ കഴിയാത്ത രീതി, അപ്പോ അത്തരം ഒരു രീതിയിൽ പേടിപ്പിക്കുന്ന സംഭവം. ഈ dharmasthala എന്നുള്ള സ്ഥലത്ത് ഞങ്ങൾ നിന്ന സമയത്ത് തന്നെ ഒരു ഓട്ടോക്കാരൻ വന്നു, ഞങ്ങളുടെ ഫോട്ടോ എടുത്തു. അപ്പോഴേക്ക് ഞാൻ പറഞ്ഞു, മനാഫ്ക ഇത് ചെറിയ പ്രശ്നമുണ്ട്, നമ്മൾ സൂക്ഷിക്കണം എന്ന് പറഞ്ഞു. അതിനപ്പുറത്തേക്ക് ഞങ്ങൾ ഷൂട്ടിന്റെ ഭാഗത്ത് വരെ ഞങ്ങൾ ഫോളോ ചെയ്യുന്നതായിട്ട് ഞങ്ങൾ തോന്നി. അതായത് കുറച്ച് മുമ്പ് വരെ ഞങ്ങളുടെ ഞങ്ങളെ ഫോളോ ചെയ്യുന്നത് തോന്നിയെങ്കിൽ ഞങ്ങൾ അത് ഫോട്ടോ എടുത്തോടുകൂടെ ഞങ്ങൾ ഞങ്ങളുടെ പിന്നാലെ ആളുണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലായി.
ഉം.
അതായത് ഒരു ഒരു ഏരിയ മൊത്തം നമ്മൾ ശരിക്കും ഇന്ത്യയിലാണോ ഇത് നടക്കുന്നത് എന്ന് ശരിക്കും ചിന്തിച്ചു പോകുന്ന രീതിയിലേക്ക് ഒരു ഏരിയ മൊത്തം ഇവരുടെ ഒരു വലയത്തിലാണ്.
വിയറ്റ്നാം കോളനി എന്ന സിനിമയിൽ മോഹൻലാലിനെ മുന്നിൽ അടയുന്ന ഒരു വാതിലുണ്ട്, റാവുത്തർ അടയ്ക്കുന്ന ആ ഒരു ഗേറ്റ്, ആ ഒരു വാതിലില്ലേ, ആ വാതിലിനേക്കാൾ ശക്തമാണ്. ഒരു പക്ഷെ അവരൊക്കെ കൊല്ലാതെ പുറത്തേക്ക് വരാൻ കഴിയില്ല. മോഹൻലാൽ കൊന്ന് പുറത്തേക്ക് വന്നു, മലയാളികൾ കൊന്നു പുറത്തേക്ക് വരണമെന്ന് ഞാൻ പറയുന്നില്ല. അവരുടെ കപടമുഖങ്ങളൊന്ന് പുറം ലോകത്തേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമങ്ങളെങ്കിലും നടത്തുക. ഇവിടെ ഇതാ കൃത്യമായി പറയുകയാണെന്നുണ്ടെങ്കിൽ മനാഫ്ക്ക് എത്ര നാള് ഈ ഒരു ഭൂമിയിൽ ഉണ്ടാവും നമുക്ക് പറയാൻ കഴിയില്ല. എന്തിനു പറയുന്ന ഈ വീട് ചെയ്യുന്ന നമുക്കെതിരെ പോലും നാളെ എന്ത് സംഭവിക്കുന്നത് പറയാൻ കഴിയില്ല. ചത്താലും ഈ വിഷയത്തിൽ ഇത് പിന്മാറില്ല. കാരണം ആയിരം പെൺകുട്ടികളെ കൊന്നൊടുക്കിയവരെ നമ്മള് തിരിഞ്ഞ് കൊഞ്ഞലെങ്കിലും കുത്തണ്ടടോ. അതാണ്
ഞങ്ങളെ ഫോട്ടോ എടുത്ത സമയത്ത് തന്നെ ഞങ്ങൾ ആ സ്ഥലത്ത് നിന്ന് മാറി.
ഉം.
ഞങ്ങൾ പിന്നെ എവിടെ എത്തും, ഞങ്ങൾ എങ്ങനെ സെക്യൂർഡ് ആവും എന്നാണ് ഞങ്ങൾ ചിന്തിച്ചുകൊണ്ടിരുന്നത്. ഞങ്ങൾ പ്രസ് ബോർഡ് വരെ മാറ്റി വെച്ചിട്ടാണ് അവിടെ പോയത്.
ഉം.
പ്രസ് ബോർഡ് വെക്കാൻ പോലും പേടി. കാര്യം ഇത്ര ഇപ്പോ ഒരു വലിയൊരു ഒരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് ഈ ന്യൂസിന്റെ അടിസ്ഥാനത്തിൽ പല ആളുകളും പരാതി കൊടുക്കാൻ വേണ്ടി തയ്യാറാവുന്നു എന്നുള്ളത് നല്ല സൂചനയാണ്. കേൾക്കാൻ പോലും പോലീസ് സ്റ്റേഷനിൽ ഇപ്പൊ അനീഷ് പറയുന്നത് എന്താ, എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. അനീഷ് മുഖം മറച്ചുകൊണ്ടാണ്. അനീഷിനെ ഏത് സമയവും അനീഷിനെ അവിടെ നിന്ന് ഞങ്ങൾ കൊണ്ടുവന്നില്ലെങ്കിൽ അവിടെ നിന്ന് പൊക്കും, ഉറപ്പ്. അത്രത്തോളം ഭീകരമായ കാഴ്ചയാണ് ശരിക്കും.
ഈ ശ്രീ ശ്രീ അൽബാബു, ഈ അനീഷ് പറയുന്നത് നേരത്തെ അച്ഛൻ കൊല്ലപ്പെട്ട സമയത്ത് പരാതി കൊടുത്തപ്പോൾ ഇനി പരാതിയുമായി വന്നാൽ നിന്റെ പോലും ജീവൻ പോകുമെന്ന് പറഞ്ഞ ഒരു എസ് ഐ പോലീസ് സ്റ്റേഷനായിരുന്നു.
എനിക്ക് എന്നെ
സ്വാഭാവികമായിട്ടും അതേ പോലീസ് ഏത് തരത്തിലായിരിക്കും ഇപ്പോൾ അനീഷിനോട് പെരുമാറുക എന്നുള്ളൊരു പേടി ബാക്കിയല്ലേ?
ഞങ്ങളുടെ ഞങ്ങളുടെ ഒരു അന്വേഷണത്തിൽ ഞങ്ങളുടെ ഒരു അന്വേഷണത്തിൽ ആ ആ ഒരു പോലീസുകാരൻ അവിടെ ആ സ്റ്റേഷനിലിരുന്ന ആ പോലീസുകാരൻ ഇവരുടെ ഒരു വലങ്കൈയായി നിൽക്കുന്ന ഒരാളാണെന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. അദ്ദേഹം അതിന് സാമ്പത്തിക ലാഭം വലിയ രീതിയിലേക്ക് നേടിയിട്ടുണ്ടും എന്നുള്ളതും ഞങ്ങൾക്കറിയാം. കാര്യം വെച്ചാൽ അത് നമ്മുടെ അന്വേഷണത്തിൽ കിട്ടിയതാണ്, നമുക്ക് നമ്മുടെ കയ്യിൽ തെളിവില്ല. കാര്യം ഇവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സമാന്തരമായി പോലീസ് സ്റ്റേഷനിലും മറ്റുള്ള സംഭവങ്ങളിലും
സത്യം തുറന്നു പറഞ്ഞതിന് അനീഷ് എന്ന് പറയുന്ന ഒരു ഡ്രൈവറെ തീർച്ചയായിട്ടും അയാളെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും കടമയാണ്. അയാളുടെ ജീവൻ പോലും അപായത്തിലാണ് എന്നുള്ളതാ. കാര്യങ്ങൾ തുറന്നു പറയുന്ന ആളുകളെ അവർ തീർക്കും. തുറന്ന് സംസാരിക്കുന്ന, ഉച്ചത്തിൽ സംസാരിക്കുന്ന, എന്ത് കാര്യം ചൂണ്ടിക്കാണിക്കുന്ന ആളുകളെ അവർക്ക് ഭയമാണ്. അവരുടെ ഭയം അവർ തീർക്കുന്നത് കൊന്നുകൊണ്ടാണ്. അങ്ങനെ അവർ കൊല്ലാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ മലയാളികളെ മൊത്തം അവർ കൊല്ലേണ്ടി വരും. കാരണം ഈ വിഷയം മലയാളികൾ ഏറ്റെടുത്തു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക എന്ന് അവർ സ്വപ്നം കാണുന്നതിൽ അപ്പുറമാവുന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഒരു കൂട്ടം ഗുണ്ടകളെ ചവിട്ടി താഴ്ത്താന് മലയാളികളെ കൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ ഒത്തൊരുമിച്ച് നിൽക്കണം. പരദൂഷണവും മറ്റു കാര്യങ്ങളും മാത്രം ആലോചിച്ച് നടക്കുന്ന ആളുകളായതുകൊണ്ടാണ് എനിക്കൊരു പേടി. നിങ്ങളെല്ലാവരും ഒരുമിച്ച് നിൽക്കുന്ന പ്രതീക്ഷയിലൊക്കെ തന്നെയാണ് ഞാനൊരു വീഡിയോ ആയിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. കഴിഞ്ഞ വീഡിയോ നിങ്ങൾ നല്ല രീതിയിൽ ഏറ്റെടുത്തു, ആദ്യ വീഡിയോ നല്ല രീതിയിൽ ഏറ്റെടുത്തു, ഈ വീഡിയോ ഏറ്റെടുക്കുക. കാരണം അത്തരം കാര്യങ്ങളാണ് കേൾക്കുന്നത്. അവിടെയുള്ള പോലീസുകാർ പോലും ഭാഷയാണ് എന്നുള്ളത്. അനീഷിനെ വേട്ടയാടാനാണ് അവിടുത്തെ പോലീസുകാർ തയ്യാറാവുന്നത് എന്നുള്ളതാണ്. ഒരു പെൺകുട്ടിയെ കാണാതായപ്പോ ആ ഒരു പെൺകുട്ടിയുടെ അമ്മ പോലീസ് സ്റ്റേഷനിൽ പോയപ്പോ പറഞ്ഞൊരു വാക്കുണ്ട്, എവിടെയെങ്കിലും തെണ്ടാൻ പോയതാവും. അതിന് ബാക്കി വാക്കുകൾ ഞാൻ പറയുന്നില്ല.
സ്റ്റേഷൻ, അതായത് നമ്മൾ പേടിക്കേണ്ട വിഷയം നമ്മളുടെ ഇന്ത്യയിലാണ്, നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനത്താണ്. പോലീസ് സ്റ്റേഷന് സമാന്തരമായി ജയിലുകൾ അല്ലെങ്കിൽ അത് അതേപോലെ സമാന്തരമായുള്ള സംഭവങ്ങൾ ഉണ്ടാക്കി വെക്കുന്ന ഒരു ടീമിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ കഴിയുമോ? അത്രയേറെ ഭീതി ഭീതി പരത്തുന്ന രീതിയിലേക്ക് ഒരു നാട് മൊത്തം എന്താണ് പറയാ, അവിടെ നമ്മൾ അന്വേഷിച്ചപ്പോൾ കിട്ടിയൊരു വിവരം, അതായത് കേരളത്തിൽ നിന്നൊക്കെ വന്ന് ഇവിടെ ബിസിനസ് ചെയ്യുന്ന ആളുകൾ, ആ ആളുകൾ എത്ര ലക്ഷം കൊടുത്ത് അഡ്വാൻസ് വാങ്ങിയാലും ആ അഡ്വാൻസ് അല്ല ഒരു ബിൽഡിംഗ് എടുത്താലോ ഒരു ഒരു സ്ഥലം എടുത്താലോ അവരെ പേടിപ്പിച്ച് വശത്താക്കി മാനസികമായി ടോർച്ചർ ചെയ്ത് അവിടെ നിന്ന് അവരെ ഇട്ടോട്ട് പോകുന്നൊരവസ്ഥ.
ഓക്കെ, ഇതും നമ്മൾ പല സിനിമകളും കണ്ടിട്ടുണ്ട്. നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയിട്ട് സ്ഥലം വാങ്ങേ, വീട് വെക്കേ, കട വെക്കേ എന്തെങ്കിലും ചെയ്യും. അവിടെയുള്ള ഗുണ്ടാ നേതാക്കന്മാർ വന്നിട്ട് നമ്മളെ തല്ലി ഓടിച്ചിട്ട് അത് അവരെ കയ്യിലേക്കാക്കുക. സിനിമകൾ പലപ്പോഴും ഇതൊക്കെ ഈ പറയുന്ന ബാംഗ്ലൂരിൽ നിന്നും വരുന്ന സിനിമകളാണെന്നുള്ളതാണ് കോമഡി. അവരുടെ നാട്ടിൽ നടക്കുന്ന പല കാര്യങ്ങളും അവർക്ക് തന്നെ അറിയാം. ധർമ്മശാലയിൽ നടക്കുന്ന പല കാര്യങ്ങളും അവർ അവരുടെ സിനിമകളിലൂടെ കാണിച്ചിട്ടുണ്ട്.
ഇപ്പൊ മനാഫ്ക്ക് മിനിഞ്ഞാന്ന് ഒരു ഭീഷണി കോൾ വന്നു.
ഓക്കെ, യെസ് യെസ്.
അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ അങ്ങോട്ടേക്ക് യാത്ര ചെയ്യുന്നത് എത്രത്തോളം സുരക്ഷിതമായിരിക്കണം എന്ന് ഞങ്ങൾ ചിന്തിച്ചത്. പക്ഷെ ഞങ്ങൾ അങ്ങോട്ടേക്ക് യാത്ര ചെയ്ത സമയത്ത് ഉണ്ടായ അനുഭവങ്ങളാണ് ഞങ്ങൾക്കിത്. ഞാൻ നോക്കിക്കൊണ്ട് നിൽക്കേ രണ്ട് ഓട്ടോറിക്ഷകൾ വന്നു. ഒരു മൂന്നാമത്തെ ഓട്ടോറിക്ഷയിൽ ശരിക്കും ഡ്രൈവറാണ് ഫോട്ടോ എടുക്കുന്നത് ഞങ്ങളെ. അപ്പോ ഡ്രൈവർ ഫോട്ടോ എടുത്ത സമയത്ത് ഞാൻ മനാഫ്കിനോട് പറഞ്ഞു, മനാഫ്ക കാറിൽ കയറിക്കോ.
ഇതൊക്കെ ഈ ഡി ഗ്യാങ്ങിന്റെ ഓട്ടോറിക്ഷകളാണോ? ഈ ഡി ഗ്യാങ്ങിന്റെ ഓട്ടോറിക്ഷ.
ആ ആ ഡി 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 അത് മനാഫ്ക പ്രത്യേകിച്ച് എന്നോട് പറഞ്ഞു ഡി എന്നുള്ള സാധനം നോക്കി നോട്ട് ചെയ്തേക്കണം.
ആ,
അദ്ദേഹം അത് കുറച്ചുകൂടെ മുൻപ് അറിവുള്ള ഒരു വ്യക്തിയായതുകൊണ്ട്.
അതായത് ഇത്രയും ഇത്രയും വാർത്ത വന്നിട്ടും അങ്ങനെ തന്നെ പരസ്യമായിട്ട് ചെയ്യാൻ അവർക്ക് മടി ഇല്ല ഇതിലൊട്ടും.
മേഡം മേഡം ഇത് ഇത്രയേറെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഇത് ചെറിയൊരു സംഭവമേ അല്ല. ഇത്രയേറെ ആളുകൾ, ഞാൻ പറയുന്നത് ഒരു കൊലപാതകമോ രണ്ട് കൊലപാതകമോ മൂന്ന് കൊലപാതകമോ ചെയ്തിരുന്നിരിക്കട്ടെ, ആ ഇത്രയേറെ കൊലപാതകങ്ങളെ, ഇത്രയേറെ മൃതശരീരങ്ങൾ കാണാതാവുന്നു, സൂയിസൈഡ് ചെയ്യുന്നു, ഇത്തരം ഒരു ടീമിന്റെ, അതാ ഞാൻ പറയുന്നത്, പോലീസ് സ്റ്റേഷന് സമാന്തരമായിട്ടുള്ള ഒരു രീതി, അതായത് ആ ഒരു ചെയ്യുന്ന വ്യക്തിക്ക് അത്രത്തോളം സപ്പോർട്ട്, ഒരു നാട് മൊത്തം ഒരു സപ്പോർട്ട് പേടിപ്പിച്ച് നിൽക്കുന്ന ഒരാൾ, അദ്ദേഹത്തിന്റെ പേര് പോലും പറയാൻ പേടിക്കുന്ന ആളുകൾ.
<laughs> ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിലേ കോടികൾ വന്നിങ്ങനെ വീഴുക. പ്രൈവറ്റാണ് അമ്പലം, അയാളെ സ്വന്തം അമ്പല. കൈമാറി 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 വന്ന പത്തൊമ്പതാം വയസ്സിലാണ് ആളുടെ കയ്യിലേക്ക് അമ്പലം കിട്ടുന്നത്. പിന്നെ വരുന്ന പൈസ വെച്ചുകൊണ്ട് കളിക്കാൻ വലിയ പണിയൊന്നുമില്ലല്ലോ. ഈ ഇന്ത്യ തന്നെ വിലക്കെടുക്കാനുള്ള പൈസ ഇപ്പൊ അയാളുടെ കയ്യിലുണ്ടാവും. അത്രമാത്രം പൊട്ടന്മാരായ ഭക്തര്, മണ്ടന്മാര് കൊണ്ട് പൈസ ഇട്ട് കൊടുക്കുന്നതുകൊണ്ടല്ലേ ഈ പരിപാടി നടക്കുന്നത്. പോവാതിരിക്കുക, മലയാളികൾ ഒരിക്കലും പോകരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, താൻ പാതി ദൈവം പാതി. അതേപോലെ തന്നെ മണ്ണിലും തൂണിലും തുരുമ്പിലും ഒക്കെ ദൈവമുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. നമ്മുടെ ഹൃദയത്തിനുള്ളിൽ തന്നെയാണ് ആ ദൈവം ഇരിക്കുന്നത്. അത് മനസാക്ഷിയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. ഈ വീഡിയോന്റെ അവസാനം ഒരു ചെറിയ കഷ്ണം കൂടി വെക്കുന്നുണ്ട്. ഇത് കേട്ടാൽ നിങ്ങൾ ശരിക്കും മനസ്സിലാവും ഇതിന്റെ ഭീകരത എത്രത്തോളം ഉണ്ട് എന്നുള്ളത്.
സംഘത്തിൽ ആദ്യം തന്നെ ആ, ഒരു പ്രതിസന്ധി ഉണ്ടാകുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഡി സി പി സൗമ്യലത, അതുപോലെ തന്നെ ആ, Anuched, I G M N Anuched എന്നിവരാണ് വ്യക്തിപരമായിട്ടുള്ള കാരണങ്ങളെ തുടർന്ന് ആ, ഇതിൽ നിന്ന് അന്വേഷണ സംഘത്തിൽ നിന്ന് ഒഴിവാക്കണം എന്നുള്ളൊരു ആവശ്യം അനൗദ്യോഗികമായി സർക്കാരിനെ അറിയിച്ചതായിട്ട് മനസ്സിലാക്കുന്നത്. ഇവർ വൈകാതെ കത്ത് നൽകുമെന്നും സൂചനകളുണ്ട്.
അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ രണ്ടുപേര് അതിൽ നിന്ന് മൂഞ്ചി ഊരിപ്പോവുക, പേടിയാണ് പോലും. ഇങ്ങനെ പേടിയുള്ള ആളുകളൊക്കെയാണ് സർവീസിൽ. എന്തായാലും ഇത് കേരളത്തിലായിരുന്നുവെങ്കിൽ ഒരിക്കലും കേരളത്തിൽ സംഭവിക്കില്ല. എന്നാലും പറയാ, കേരള പോലീസിന്റെ പവറൊക്കെ ഒന്ന് കാണായിരുന്നു. ഇതിപ്പോ കർണാടക പോലീസിന്റെ പവർ എത്രത്തോളം ശോചനീയമായ അവസ്ഥയാണ് എന്ന് നമ്മൾ കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഇതൊരു ചില്ലറ കഥയല്ല, ഇതൊരു കെട്ടുകഥയുമല്ല. ഈ ഒരു കാര്യം നടന്നതാണ്. പെൺകുഞ്ഞുങ്ങളെ കൊന്നിട്ടുണ്ട്. വെറുതെ അങ്ങ് കൊല്ലല്ല ചെയ്തിട്ടുള്ളത്, അതിമാരകമായിട്ട് ബ്രൂട്ടലായിട്ട് റേപ്പ് ചെയ്ത്, ഇനി വാക്കുകൾ ഉപയോഗിക്കാൻ കഴിയില്ല, ആ രീതിയിലാണ് കൊന്നിട്ടുള്ളത്. അമ്മയെയും പെങ്ങളെയും കുഞ്ഞുങ്ങളെയും കണ്ടാൽ തിരിച്ചറിയുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാം. വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി സന്ദീപ് എടപ്പാൾ സൈനിങ്.